പകിടക്കളിയിൽ വിജയിച്ചതിനുശേഷം ദുര്യോധനൻ തന്റെ ആളുകളോട് ദ്രൗപദിയെ രാജസദസ്സിലേക്ക് കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ദുഷ്ടനായ ദുശ്ശാസനൻ ദ്രൗപദിയുടെ മുടിയിൽ പിടിച്ചു വലിച്ചിഴച്ചു. അതിൽ തൃപ്തനാകാതെ അവൻ അവളുടെ വസ്ത്രം അഴിക്കാൻ ശ്രമിച്ചു. അവൾ അവനോട് അവളെ വിട്ടേക്കാൻ അപേക്ഷിച്ചു, പക്ഷേ അത് ബധിരകർണങ്ങളിൽ വീണു. അപ്പോൾ ദ്രൗപദി ചിന്തിച്ചു, എനിക്ക് 5 ധീരരായ ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് എനിക്കുവേണ്ടി ലോകം മുഴുവൻ പോരാടാൻ കഴിയും. അവർ തീർച്ചയായും എന്റെ മാനം സംരക്ഷിക്കും. ദുഷ്ടനായ ദുശ്ശാസനനിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ അവൾ തന്റെ 5 ഭർത്താക്കന്മാരോട് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ അഭ്യർത്ഥിച്ചു. പക്ഷേ അവർ നിസ്സഹായരായി നിന്നു. തുടർന്ന് കോടതിമുറിയിൽ ഉണ്ടായിരുന്ന എല്ലാ മുതിർന്നവരോടും അവൾ സഹായം ചോദിച്ചു, പക്ഷേ അവരും നിശബ്ദത പാലിച്ചു. ഒടുവിൽ അവിടെ സന്നിഹിതരായിരുന്ന ആരും തന്നെ രക്ഷിക്കാൻ മുന്നോട്ടു വരാത്തത് കണ്ട് അവൾ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചു. ശ്രീകൃഷ്ണൻ ഉടൻ തന്നെ അവളുടെ സഹായത്തിനെത്തി അവളുടെ മാനം സംരക്ഷിച്ചു. ഈ സംഭവത്തിനുശേഷം ദ്രൗപദി ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഞാൻ കുഴപ്പത്തിലാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ സഹായിക്കാൻ ഉടൻ വരാതിരുന്നത്? ശ്രീകൃഷ്ണൻ മറുപടി പറഞ്ഞു, നിങ്ങളുടെ 5 ഭർത്താക്കന്മാരിലും പിന്നീട് കൊട്ടാരത്തിലെ മുതിർന്നവരിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവിടെ വരാൻ എന്ത് അധികാരമാണുള്ളത്? പക്ഷേ നിങ്ങൾ എന്നെ സഹായത്തിനായി വിളിച്ചയുടനെ ഞാൻ ഓടിയെത്തി, അല്ലേ? ഇത് കേട്ട ദ്രൗപദി ശ്രീകൃഷ്ണനെ വണങ്ങി അവന്റെ പുണ്യപാദങ്ങളിൽ നന്ദി പറഞ്ഞു.